മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് ഏഴാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി ഈശോ ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഉടനടി നമുക്ക് മറുപടി ലഭിക്കുന്നു. രണ്ടാമത്തേത്, നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു, അതിനൊരു ചെറിയ കാലതാമസം ഇങ്ങനെ വരികയാണ്. ആ കാലതാമസം അത് ദൈവം നമ്മളെ ഇങ്ങനെ ഒരുക്കുന്നതിന്റെ സൂചനയാണ്. മൂന്നാമത്തേത്, നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരു നിയോഗം വെച്ച്, പക്ഷേ അത് നമുക്ക് ലഭിക്കുന്നില്ല. അതിന്റെ കാരണം, അത് ലഭിക്കാതെ തന്നെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ മാത്രം നിനക്ക് കപ്പാസിറ്റി ഉണ്ട് എന്ന് ദൈവത്തിന് കൃത്യമായിട്ട് അറിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത്രമാത്രം ശക്തി നിന്നിലെ ദൈവം കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ പ്രാർത്ഥനയുടെ മൂന്ന് തലങ്ങളിലൂടെ ഒരു ക്രിസ്ത്യാനി കടന്നു പോകേണ്ടിയിരിക്കുന്നു. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.